നമസ്കാരം. നമുക്ക് ആദ്യം ഒരു ദൃശ്യം കണ്ടുവരാം.
മലയിലെ പടുകൂറ്റൻ ഞാവൽ മരമാണ് പക്ഷികളുടെ താവളം. നീണ്ടു തടിച്ച ശാഖകൾ ചുറ്റിലും പടർത്തി ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന ഞാവൽ കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ മരമാണ്.
കോതമംഗലം കുട്ടമ്പുഴ മണികണ്ഠൻചാൽ വെള്ളാരംകുത്തിൽ നിന്നുള്ളതാണ് ഈ ദൃശ്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടുത്തെ ഭൂരിപക്ഷം കുടുംബങ്ങളിലും സ്ഥിതി ഇതുതന്നെ. ഇവിടെ വൈദ്യുതി വിതരണം തകരാറിലായിട്ട് 4 ദിവസം പിന്നിട്ടു. ഒരു പോസ്റ്റ് മാറ്റിയിട്ടാൽ പ്രശ്നം പരിഹരിക്കാമെന്നാണ് പ്രദേശവാസികളിൽ നിന്നും ലഭിക്കുന്ന വിവരം. പോസ്റ്റ് മണികണ്ഠൻചാലിൽ കിടപ്പുണ്ടെന്നും വെള്ളാരംകുത്ത് വരെ ചുമന്ന് എത്തിച്ചു നൽകാമെന്ന് തങ്ങൾ അറിയിച്ചിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കുന്നില്ലെന്നുമാണ് ഇവിടുത്തുകാരുടെ ആക്ഷേപം. ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന 200-ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഗർഭിണികളും രോഗികളും കൈക്കുഞ്ഞുങ്ങളും മറ്റും കൂട്ടത്തിലുണ്ടെന്നും ചികിത്സാ ആവശ്യത്തിന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഇവർ പറയുന്നു. പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം മഴ ശക്തമായപ്പോൾ അപകട ഭീഷണിയിൽ കഴിയുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനായി ഇറങ്ങിയ ദൗത്യസംഘം ആനയുടെ മുന്നിൽപ്പെട്ടിരുന്നെന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നും മറ്റുമുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ കനത്ത മഴയെ തുടർന്ന് പൂയംകുട്ടി പുഴയിൽ ജലനിരപ്പ് ഉയരുകയും മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിനടിയിൽ ആവുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പ്രദേശം ഏറെക്കുറെ ബാഹ്യലോകത്തു നിന്നും ഒറ്റപ്പെട്ട സ്ഥിതിയായി. ഇതിന് പിന്നാലെയാണ് ഇവിടുത്തെ വൈദ്യുതി വിതരണം തകരാറിലായിട്ടുള്ളത്. ഇത് എന്ന് പുനഃസ്ഥാപിക്കും എന്ന കാര്യത്തിൽ ഒരു ഉറപ്പും നൽകാനാവില്ലെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതെന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കി. M4 Malayalam, Kothamangalam.